CPM ഭരണസമിതിക്ക് വ്യാജ രേഖകളിൽ വായ്പകളും ചിട്ടികളും. തിരുവനന്തപുരം താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിൽ കോടികളുടെ ക്രമക്കേടെന്ന ആക്ഷേപം. CPM ഭരിക്കുന്ന തിരുവനന്തപുരം താലൂക്ക് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിൽ വൻ ക്രമക്കേട്. വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റുകളുടെയും വ്യാജ രേഖകളുടെയും ഈടിൽ CPM ഭരണസമിതി അംഗങ്ങൾക്ക് മാത്രം കോടികളുടെ ബാധ്യത. ഭരണസമിതി അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും അരക്കോടിയോടടുത്ത വായ്പകളും 10 ലക്ഷത്തിന്റെ 30-ഓളം ചിട്ടികളും. ക്രമക്കേട് കണ്ടെത്തിയത് തിരുവനന്തപുരം താലൂക്ക് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ സംഘം നടത്തിയ പരിശോധനയിൽ. 1984 മുതൽ കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘം ആരംഭിച്ചതു മുതൽ CPM അംഗങ്ങളാണ് ഭരിക്കുന്നത്. പോയ വർഷങ്ങളിലെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റിലാണ് ചിട്ടിത്തട്ടിപ്പും ക്രമക്കേടുകളും വിവരിച്ചിരിക്കുന്നത്. ഭരണസമിതി അംഗങ്ങൾക്ക് അനുവദിക്കാവുന്ന പരമാവധി വായ്പയുടെയും ചിട്ടികളുടെയും ഇരട്ടിയിലധികമാണ് നൽകിയത്. ഭരണസമിതി അംഗവും Kerala Cooperative Employees Union Thiruvananthapuram ജില്ലാ സെക്രട്ടറിയും CPM Nemom area committee അംഗവുമായ നേതാവിന് 11 തവണ സ്വന്തം സാലറി സർട്ടിഫിക്കറ്റിൽ MDS ചിട്ടി അനുവദിച്ചു. 9 തവണ സാലറി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് വച്ചാണ് തുക നൽകിയത്. തീയതി പോലും രേഖപ്പെടുത്താതെയാണ് സാലറി സർട്ടിഫിക്കറ്റ് നൽകിയത്. നേതാവിന് 19 ലക്ഷത്തോളം വായ്പാ കുടിശ്ശികയും 21ഓളം ലക്ഷത്തിന്റെ MDS കുടിശ്ശികയും ഉൾപ്പെടെ 39 ലക്ഷത്തോളം രൂപയുടെ ബാധ്യതയുണ്ട്. ഓഡിറ്റ് നടക്കുമ്പോൾ സംഘം പ്രസിഡന്റായിരുന്ന KCEU സംസ്ഥാന സെക്രട്ടറിക്ക് മാത്രം 65 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്. ഇതിൽ 34 ലക്ഷം രൂപ വായ്പാ കുടിശ്ശികയും MDS ചിട്ടികളിലായി ബാധ്യത 30 ലക്ഷവുമുണ്ട്. സാലറി സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് ഉപയോഗിച്ചാണ് വായ്പയും ചിട്ടിയും എടുത്തിട്ടുള്ളത്. മറ്റൊരു ഭരണസമിതി അംഗമായ KCEU ജില്ലാ വൈസ് പ്രസിഡന്റിന് വിവിധ വായ്പകളിലായി 15 ലക്ഷത്തോളവും MDS ചിട്ടികളിലായി 24 ലക്ഷത്തോളവും ബാധ്യതയുണ്ട്. KCEU Thiruvananthapuram ജില്ലാ വൈസ് പ്രസിഡന്റിന് സ്വന്തം പേരിലും ജാമ്യം നിന്നതുമായി 9 ചിട്ടിയിലൂടെ പണമെടുത്തു. ഇതിനായി നൽകിയ 5 സാലറി സർട്ടിഫിക്കറ്റിലും തീയതി രേഖപ്പെടുത്താത്തതും നേരത്തെ നൽകിയ സാലറി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുമാണ്. ബൈലോയിൽ പറഞ്ഞിട്ടില്ലാത്ത വായ്പകളും മുൻകൂർ അനുമതി വാങ്ങാതെ നടത്തിയ ചിട്ടികളുമാണ് ഇവർ എടുത്തിരിക്കുന്നതെന്ന് പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സാലറി സർട്ടിഫിക്കറ്റിൽ ക്രമക്കേട് നടത്തിയാണ് ഭൂരിഭാഗം ചിട്ടികളും വായ്പകളും അനുവദിച്ചിരിക്കുന്നതെന്നും ഇത് ഗുരുതരമായ ക്രമക്കേടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. MDS ചിട്ടികളുടെ ഇടപാടുകൾ സംബന്ധിച്ചും ചിട്ടി അനുവദിച്ച ഈട് സംബന്ധിച്ചും വിശദ പരിശോധന നടത്തണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ CPM ജില്ലാ നേതൃത്വം ഇടപെട്ട് റിപ്പോർട്ടിന്മേലുള്ള നടപടികൾ മരവിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതര വീഴ്ചകൾ സഹകരണ സംഘത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.